അള്ളാഹുലേക്ക് അടുക്കുമ്പോൾ പല വെറുപ്പുകളും ഈ ലോകത്ത് നമ്മൾ സമ്പാദിക്കുന്നുണ്ട്. ജനങ്ങളുടെ വെറുപ്പ് അവൻ സമ്പാദിച്ചിട്ടാണ് റബ്ബിന് വേണ്ടി അവൻ അടുക്കുന്നത്. ഹറാമുകൾ ഒഴിവാക്കുമ്പോൾ വീട്ടുകാരവനെ ഒഴിവാക്കി, വീട്ടുകാരവനെ കളിയാക്കുന്നു, കൂട്ടുകാരവനെ കളിയാക്കുന്നു, എല്ലാവരും അവനെ ഒറ്റപ്പെടുത്തുന്നു. കാരണം അവൻ അള്ളാഹുലേക്ക് അടുക്കാൻ. അപ്പൊ നമുക്കൊക്കെ ചിലപ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ടാവും, നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുമ്പോൾ, ദീനിലേക്ക് അടുക്കുമ്പോൾ പല ക്രിറ്റിസൈസിങ്ങും പല കളിയാക്കലും കുത്തുവാക്കുകളും നമുക്ക് ഇഷ്ടപ്പെട്ടവരിൽ നിന്നും അല്ലാത്തവരിൽ നിന്നൊക്കെ കേൾക്കുന്നുണ്ടാവും, റൈറ്റ്? അപ്പോ അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുമ്പോൾ ഇതൊക്കെ ഇത്രയും ആളുകളെ വെറുപ്പും അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഇഷ്ടക്കേടും ഒക്കെ സമ്പാദിച്ചിട്ടാണ് നമ്മൾ അള്ളാഹുലേക്ക് അടുക്കുന്നത്, റൈറ്റ്? അപ്പോ ആ ഒരു വെറുപ്പ് സമ്പാദിച്ച് നമ്മൾ അള്ളാഹുവിനെ മുറുക്കെ പിടിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് ലഭിക്കുന്നത്, റൈറ്റ്? അവിടെയാണ് നമ്മൾ പൂർണ്ണ ഇഷ്ടം നമ്മൾ കാണുന്നത്. കാരണം എല്ലാ വെറുപ്പുകളെയും അവഗണിച്ച്, എല്ലാ ഒറ്റപ്പെടലുകളെയും അവഗണിച്ച് നമ്മുടെ ലക്ഷ്യം അള്ളാഹു മാത്രമാണ്. കാരണം ഇസ്ലാം ആരംഭിച്ചത് അപരിചിതമായിട്ടാണ്, അതുപോലെ അതിന് അവസാനം അപരിചിതമായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ, ഇസ്ലാമിന്റെ ആരംഭഘട്ടത്തിൽ എത്ര എത്ര കളിയാക്കലാണ് തങ്ങൾ ഏറ്റുവാങ്ങിയത്. എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന മക്കക്കാര്, ബന്ധുക്കൾ, അവരൊക്കെ ഒരു അപരിചിതനായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടത്. കണ്ടില്ലേ, ഒരു പുതിയ ദീനുമായിട്ട് മുഹമ്മദ് വന്നിരിക്കുന്നു എന്നൊക്കെ കുത്തുവാക്ക് കളിയാക്കും, ആളുകൾ വെറുപ്പോടെ നോക്കും. ആ ഒരു ഇസ്ലാമിന്റെ ആരംഭഘട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ച അവഗണന ഒരുപാടാണ്, റൈറ്റ്? അപ്പൊ ആ ഒരു ദീന് ജീവിതത്തിൽ എന്തോ അത്ഭുതമായി കൊണ്ട് നടക്കുന്ന പോലെയായിരിക്കും ആളുകൾ അവസാന കാലഘട്ടത്തിൽ നമ്മളെ കാണുക. എന്ന് വെച്ചാൽ അവസാന കാലഘട്ടത്തിൽ ദീനിനെ പിടിക്കുന്നത് ഒരു കത്തിജ്വലിക്കുന്ന കനൽ, കരിക്കട്ട നമ്മളെ കയ്യിൽ പിടിക്കുന്നത് പോലെയാണ്. അപ്പോ ഈ കാലഘട്ടത്തിൽ അത്തരം ഒരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുന്നു, റൈറ്റ്? അപ്പോൾ നമ്മൾ എത്രത്തോളം അള്ളാഹുലേക്ക് അടുക്കുന്നു, അള്ളാഹുവിന്റെ റൂൾസ് ഫോളോ ചെയ്ത് ജീവിക്കുന്നു, അത്രത്തോളം അവഗണനകൾ സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നു. ഇപ്പോ ആ സമൂഹം തന്നെ അത്തരം ഒരു ചിന്തയിലാണ്. എന്നുവെച്ചാൽ 18 വയസ്സുള്ള ഒരു ഉദാഹരണം പറയാം, 18 വയസ്സുള്ള ഒരു ചെറുക്കനും ഒരു പെണ്ണും 18 വയസ്സിൽ കല്യാണം കഴിക്കൽ വളരെ സുന്നത്താണ്. പ്രായപൂർത്തിയാകുമ്പോൾ തന്നെ കല്യാണം കഴിക്കൽ ഏറ്റവും അഫ്ദലാണ്. പക്ഷെ അങ്ങനെ കഴിക്കുമ്പോൾ ആളുകൾ കളിയാക്കും, നീ എന്താ ഇത്ര ചെറുപ്പത്തിലേ കല്യാണം കഴിക്കുന്നത്, ഇതൊക്കെ കുറച്ച് ഫാസ്റ്റ് ഫോർവേഡായി ചിന്തിക്കണ്ടേ. നേരെ മറിച്ച് അത്തരം ആളുകളെ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്യും. നേരെ